ഒന്നാണ്. ഇന്ന് നമ്മളിവിടെ ഉന്നയിക്കപ്പെടുന്ന ആവശ്യങ്ങൾ ഭിന്നശേഷി ക്ഷേമ പെൻഷൻ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ നിന്ന് മാറ്റി ലൈഫ് അലവൻസ് ആക്കി കാലോചിതമായി വർദ്ധിപ്പിച്ച് മുടക്കം കൂടാതെ എല്ലാ മാസവും ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തീവ്ര ഭിന്നശേഷിത്വമുള്ള വ്യക്തികളെ സംരക്ഷിക്കുന്ന കുടുംബങ്ങൾക്ക് നൽകുന്ന ആശ്വാസകിരണം പദ്ധതി കുറേ നാളുകൾ കൊണ്ട് മുടങ്ങിക്കിടക്കുന്നു. കുറേ ഏറെ അപേക്ഷകൾ പുതുതായിട്ടുള്ളത് പരിഗണിക്കപ്പെടാതെ പോകുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ കാലോചിതമായ വർധനവ് നമ്മുടെ ക്ഷേമ പെൻഷനിൽ ഉണ്ടാകുന്നതിനോടൊപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഭിന്നശേഷിക്കാരന് ഏതെങ്കിലും തരത്തിലുള്ള അവകാശങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാരിനെ സമീപിക്കുമ്പോൾ വരുമാന പരിധി 1 ലക്ഷം രൂപയാണ്. അത് മിനിമം 5 ലക്ഷം രൂപയാക്കിയെങ്കിലും ഉയർത്തുക. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾക്ക് അവരുടെ വ്യക്തിഗത വരുമാനം മാത്രം ബാധകമാക്കുക എന്നുള്ളതും നമ്മൾ ഉന്നയിക്കപ്പെടുന്ന ആവശ്യങ്ങളിൽ ഒന്നാണ്. അതോടൊപ്പം നിരാമയ ഇൻഷുറൻസ് സ്കീമിലേക്ക് സർക്കാർ തുക നൽകുക, അതിന്റെ തുക സർക്കാരായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് ധർണാ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, രാജ്യത്തിനാകെ മാതൃകയാകുന്ന നിരവധി പദ്ധതികളും പ്രവർത്തനങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്നുണ്ട്, ഭിന്നശേഷി ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന അളവിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് ആനുപാതികമായിട്ട് ആ പദ്ധതികൾ എത്തിപ്പെടുന്നില്ല എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ കാര്യമാണ്. അപ്പോൾ ഭിന്നശേഷിക്കാരെ ഇത്രത്തോളം ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അതിനാവശ്യമായ പരിഹാരങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിൽ നമ്മൾ മറ്റാരെയാണ് പ്രതീക്ഷ വെക്കേണ്ടത്, ആരെയാണ് ആശ്രയിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. അതുകൊണ്ട് നമ്മൾ ഉന്നയിക്കപ്പെടുന്ന തികച്ചും ന്യായമായ, ഉചിതമായ ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകണം എന്നുള്ള ആ ഒരു തീവ്രമായ ലക്ഷ്യത്തോടെയും അത്രയും ആവശ്യ